പ്രാർത്ഥനയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കണം. ഞാനാണ് നിങ്ങളുടെ റബ്ബ്, എന്തൊക്കെ നിങ്ങൾക്ക് വേണോ അത് നിങ്ങൾ എന്നോട് ചോദിച്ചോളുമെന്ന് ഇലാഹായ റബ്ബ് പറഞ്ഞുവെന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാം വസ്ത്രം വേണോ റബ്ബിനോട് തേടണം, ഭക്ഷണം വേണോ റബ്ബിനോട് തേടണം, ഹിദായത്ത് വേണോ ഇലാഹായ റബ്ബിനോട് തേടണം, പ്രതിസന്ധിയിൽ നിന്ന് രക്ഷ വേണോ റബ്ബിനോട് തേടണം. ഞാനാണ് നിങ്ങളുടെ റബ്ബ്, എല്ലാം തരുന്നത് ഞാനാണ്, എല്ലാം എല്ലാം വേണമെങ്കിൽ എന്നോട് ചോദിച്ചോളുവെന്ന് അള്ളാഹു പറഞ്ഞുവെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദുആഇന്റെ വിഷയത്തിൽ ഒരു തരത്തിലും ഒരു പിശുക്ക് നമ്മളിൽ ഒരാളിൽ നിന്നും ഉണ്ടാകരുത്. ദുആഇന്റെ കാര്യത്തിൽ പിശുക്ക് കാണിക്കുന്നവരോട് അള്ളാഹുവിന് വെറുപ്പാണെന്ന് മുഹമ്മദ് മുസ്തഫ. മല്ലം യദ്ഉല്ലാഹ് ഗളിബല്ലാഹു അലൈഹി. ദുആ ചെയ്യാത്തവരാരാണോ അവരോടാണ് അള്ളാഹുവിന് വെറുപ്പെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ എല്ലാം ചോദിക്കാം, അള്ളാഹുവിനോട് ചോദിക്കാം, എത്രയും ചോദിക്കാം, ചോദിക്കണം. ഒരു ഹദീസ് ശ്രദ്ധിക്കണേ. അന്നബീ ദർരിൻ റളിയല്ലാഹു അൻഹു ഖാൽ, മഹാനായ അബൂ ദർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, അന്നല്ലാഹ അസ്സ വജല്ല ഖാൽ, അല്ലാഹു പറഞ്ഞിട്ടുണ്ട്. ഏയ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ലാഹു പറഞ്ഞിട്ടുണ്ട്, യാ ഇബാദി, എന്റെ പ്രിയപ്പെട്ട അടിമകളെ, ഇന്നി ഹറംതുൽ ളുൽമ അലാ നഫ്സി, ഞാൻ എൻ്റെ മേൽ ളുൽമിനെ ഹറാമാക്കിയിട്ടുണ്ട്. അതായത് ഒരിക്കലും ഒരു തരത്തിലുമുള്ള ളുൽമ് എന്നിൽ നിന്നുണ്ടാവില്ല. ആര് പറഞ്ഞു? അള്ളാഹു പറഞ്ഞു. എന്നിൽ നിന്നൊരിക്കലും ഒരു അതിക്രമമുണ്ടാവുകയില്ല. വജഅൽതുഹു ബൈനകും മുഹറമാ, ആ ളുൽമ് നിങ്ങൾക്കിടയിലും ഞാൻ ഹറാമാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റുള്ള വിഷയം കൊണ്ടോ ഒരിക്കലും മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്, ഒരാളെയും നിങ്ങൾ പ്രയാസപ്പെടുത്തരുത്. ഫലാ തലാലമൂ, ഒരിക്കലും നിങ്ങൾക്കിടയിൽ ഒരു അതിക്രമം ഉണ്ടാവരുത്. ഏത് നിലക്കാണെങ്കിലും നിങ്ങളുടെ വാക്കുകൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ മറ്റൊരാൾക്കൊരു ശല്യമുണ്ടാവരുത്.
യാ ഇബാദി, എന്റെ അടിമകളെ, കുല്ലുക്കും ളാലുൻ, നിങ്ങളെല്ലാവരും പിഴച്ചവർ തന്നെയാണ്. ഇല്ലാ മൻ ഹദൈതുഹു, ആർക്കാണോ ഞാൻ ഹിദായത്ത് കൊടുക്കുന്നത് അവർക്ക് മാത്രമേ രക്ഷയുണ്ടാകൂ. അതുകൊണ്ട് ഫസ്തഹ്ദൂനി അഹ്ദിക്കും, ഹിദായത്ത് വേണോ എന്നോട് ചോദിച്ചോളൂ, ഞാനാണ് ഹിദായത്ത് നൽകുന്നവൻ. ഹിദായത്ത് വേണമെങ്കിൽ ചോദിക്കേണ്ടത് എന്നോടാണ്. യാ ഇബാദി, എന്റെ പ്രിയപ്പെട്ട പൊന്നു അടിമകളെ, കുല്ലുക്കും ജാഇഉൻ, നിങ്ങളിൽ എല്ലാവരും വിശന്നവരായിരിക്കും. ഇല്ലാ മൻ അത്അംതുഹു, ആർക്കാണോ ഞാൻ റിസ്ക് കൊടുക്കുന്നത്, ഭക്ഷണം കൊടുക്കുന്നത് അവരൊഴികെ. എന്റെ ഭക്ഷണം കിട്ടിയാലേ വിശപ്പടങ്ങൂ. അതുകൊണ്ട് ഫസ്തത്ഇമൂനി ഉത്ഇമുക്കും, ഭക്ഷണം വേണോ എന്നോട് ചോദിച്ചോളൂ. ഭക്ഷണം ആർക്ക് എത്ര എപ്പ എങ്ങനെ കൊടുക്കണം തീരുമാനം എന്റേതാണ്. അതുകൊണ്ട് തേടേണ്ടത് എന്നോടാണ്. യാ ഇബാദി, എന്റെ അടിമകളെ, കുല്ലുക്കും ആര്യൻ ഇല്ലാ മൻ കസൗതുഹു, എല്ലാവരും നഗ്നരായിരിക്കും ഞാൻ വസ്ത്രം നൽകുന്നവരൊഴികെ. അതുകൊണ്ട് ഫസ്തക്സൂനി അക്സുക്കും, വസ്ത്രം വേണോ ചോദിക്കേണ്ടത് എന്നോടാണ്, അത് നൽകുന്നവൻ ഞാനാണ്. മുഅ്മിനെ മുഅ്മിനെ, ഇങ്ങനെ എല്ലാം എല്ലാം തേടേണ്ടത് റബ്ബിനോടാണ്, ദുആ ചെയ്യേണ്ടത് അള്ളാഹുവിനോടാണ്, അലിഞ്ഞു ചേരേണ്ടത് അള്ളാഹുവിലേക്കാണ്. എന്നിട്ട് പറയുന്നുണ്ട്, യാ ഇബാദി, എന്റെ അടിമകളെ, ഇന്നക്കും ലം തബ്ലുഗൂ ളുർരി ഫതളുറൂനി, നിങ്ങളിൽ ഒരാൾക്കും എനിക്ക് ഒരു ഉപദ്രവവും ഉണ്ടാക്കാൻ കഴിയൂല. കഴിയാണെങ്കിൽ നിങ്ങൾ എന്നെ ഉപദ്രവിക്കുമായിരുന്നു. യാ ഇബാദി വലൻ തബ്ലുഗൂ നഫ്ഈ ഫതൻഫഊനി, നിങ്ങളിൽ ഒരാൾക്കും എനിക്കൊരു ഉപകാരവും ചെയ്യാൻ കഴിയില്ല. കഴിയുമായിരുന്നെങ്കിൽ പല ഉപകാരങ്ങളും നിങ്ങൾ എനിക്ക് ചെയ്യുമായിരുന്നു. യാ ഇബാദി, എന്റെ അടിമകളെ, ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വഇൻസക്കും വജിന്നക്കും കാനൂ അലാ അത്ഖാ ഖൽബി റജുലിൻ വാഹിദിൻ മിൻകും മാ സാദ ദാലിക ഫീ മുൽക്കി ശൈആ. വല്ലാത്തൊരു വാക്കാണ്. അള്ളാഹു പറയുകയാണ്, മനുഷ്യരെ, നിങ്ങളിൽ മുമ്പ് കഴിഞ്ഞു പോയവരും നിങ്ങളും ഇനി വരാനുള്ളവരും, മനുഷ്യരെ നിങ്ങളും ജിന്നുകളും എല്ലാവരും കൂടെ ഭൂലോകത്തെ ഏറ്റവും തഖ്വയുള്ള മനുഷ്യനെ പോലെയായി എല്ലാവരും സമ്പൂർണ്ണ മുത്തഖീങ്ങളായി മാറി 24 മണിക്കൂറും നിങ്ങൾ സുജൂദിൽ കിടന്നു എന്ന് വിചാരിക്കുക. അതുകൊണ്ട് എന്റെ അധികാരത്തിൽ പ്രത്യേകിച്ചൊരു വർധനവൊന്നും ഉണ്ടാവില്ല.
നിങ്ങളെല്ലാവരും കൂടെ എനിക്ക് വഴിപ്പെട്ടു എന്നതുകൊണ്ട് എൻ്റെ അധികാരം ഒന്നുകൂടെ വർദ്ധിക്കുക, അങ്ങനെയൊന്നുമില്ല. യാ ഇബാദി ലൗ അന്ന അവ്വലകും വാഖിറകും വഇൻസകും വജിന്നകും കാനൂ അലാ അഫ്ജരി ഖൽബി റജുലിൻ വാഹിദിൻ മിൻകും മാ നഖസ ദാലിക മിൻ മുൽകി ശൈആ. ഇനി നിങ്ങളെല്ലാവരും കൂടായിട്ട് മോശക്കാരായി, മുമ്പ് കഴിഞ്ഞു പോയവരും നിങ്ങളും ഇനി വരാനുള്ളവരും മനുഷ്യരെ നിങ്ങളും ജിന്നുകളെ നിങ്ങളും എല്ലാവരും ഏറ്റവും മോശക്കാരായി നിന്ദ്യരായി തമ്മാടികളായി മാറി എന്നതുകൊണ്ട് എൻ്റെ അധികാരത്തിൽ നിന്ന് ഒന്നും കുറയില്ല. എൻ്റെ അധികാരത്തിൽ നിന്നൊന്നുമേ കുറയില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് വേണ്ടതെല്ലാം ചോദിക്കേണ്ടത് എന്നോടാണ്. ലൗ അന്ന അവ്വലക്കും വാഖിറക്കും വഇൻസക്കും വജിന്നക്കും ഖാമൂ ഫീ സഈദിൻ വാഹിദിൻ ഫസഅലൂനി. നിങ്ങൾ ഈ പറഞ്ഞ എല്ലാവരും വിശാലമായൊരു മരുഭൂമിയിൽ ഒരുമിച്ച് കൂടി. ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും കഴിഞ്ഞുപോയവരും ഇനി വരാനുള്ളവരും മനുഷ്യരും ജിന്നുകളുമെല്ലാം അതിവിശാലമായൊരു മരുഭൂമിയിൽ ഒരുമിച്ച് കൂടി. എന്നിട്ട് ഓരോരുത്തരും അവർക്ക് എന്തൊക്കെയാണോ ആവശ്യമുള്ളത് അതെല്ലാം എന്നോട് ചോദിച്ചു എന്ന് സങ്കൽപ്പിക്കൂ. ഫഅഅ്തൈതു കുല്ല ഇൻസാനിൻ മിൻഹും മസ്അലതുഹു. ചോദിച്ചതെല്ലാം ഓരോരുത്തർക്കും ഞാനങ്ങ് നൽകി എന്നും സങ്കൽപ്പിക്കൂ. എന്നാൽ മാ നഖസ ദാലിക മിമ്മാ ഇൻദി ഇല്ലാ കമാ യൻഖുസുൽ മിഖ്യതു ഇദാ ഉദ്ഖിലൽ ബഹ്റാ. ഏയ്, ഒരു സൂചി കടലിലിട്ടിട്ട് ആ സൂചി എടുത്താൽ കടലിൽ നിന്ന് എത്ര വെള്ളമാണോ ചുരുങ്ങുന്നത് അത്ര മാത്രമേ എൻ്റെ ഖജനാവിൽ നിന്ന് നിങ്ങൾ ചോദിക്കുന്നതൊക്കെയും ഞാൻ തന്നാലും ചുരുങ്ങുകയുള്ളൂ. അത്രയും വിശാലമായ ഖജനാവാണ് എൻ്റെ ഖജനാവ്. അതുകൊണ്ട് മനുഷ്യരെ, നിങ്ങൾക്കെന്നോട് തേടാം, എന്താണോ ആവശ്യമുള്ളത് നിങ്ങൾക്കെന്നോട് തേടാം. ഇന്നല്ലാഹ അസ്സ വജല്ല യഖൂൽ അന ഇൻദ ലന്നി അബ്ദീ ബി വഅന മഅഹു ഇദാ ദആനി. ഒരടിമ ദുആ നടത്തുന്ന കാലത്തോളം ഞാൻ ആ അടിമയുടെ കൂടെയുണ്ടാകുമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടെന്ന് അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.